കാര്യങ്ങൾ, അത്യാവശ്യ കാര്യങ്ങൾ ഉണ്ടാകും, പെട്ടെന്ന് കാര്യങ്ങൾ പൂർത്തിയാവാനുണ്ടാകും. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ നമുക്ക് അത് പൂർത്തീകരിച്ച് കിട്ടണം എന്നുള്ള ആഗ്രഹിക്കുന്നവരുണ്ടാവും. അവർക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ ദിക്റാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. ഈ ദിക്ർ മഹാനായ ഹസ്രത്ത് ഷാ അഹ്ലുല്ലാഹ് എന്ന് പറഞ്ഞൊരു മഹാപണ്ഡിതൻ പറഞ്ഞിരിക്കുന്നു. ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിവാക്കാൻ പറഞ്ഞ ഒരു ദിക്റാണ് ഈ ദിക്ർ. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ഒരു ദിക്റും, അതുപോലെ യാ ഹയ്യു യാ ഖയ്യൂം ബിഹഖി ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ഈ രണ്ട് ദിക്റുകളാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. നമുക്കൊക്കെ ഒരുപാട് ആവശ്യങ്ങളുണ്ടാവാറുണ്ട്. ആ ആവശ്യങ്ങളൊക്കെ നിറവേറണമെങ്കിൽ അങ്ങനെ നിറവേറാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കാം. അപ്പോൾ ഈ രണ്ട് ദിക്റുകൾ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ, ഇത് പതിവാക്കേണ്ട സമയവും ഇത് ചൊല്ലേണ്ടത് ഇതൊക്കെ പറയുന്നുണ്ട്. യാ ഹയ്യു യാ ഖയ്യൂം ബിഹഖി ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ഈ ദിക്ർ, അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്റും എന്താണ് നമ്മൾ ജീവിതത്തിൽ വർദ്ധിപ്പിക്കുക. ഇത് വർദ്ധിപ്പിക്കാൻ പറയുകയുണ്ടായി ആര്? ഹസ്രത്ത് യൂനുസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ മത്സ്യം വയറ്റിൽ നിന്നും, മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെട്ടത് ഈ ദിക്ർ ചൊല്ലിയതിൻ്റെ പേരിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപാട് പണ്ഡിതന്മാർ, ഉസ്താദുമാരൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രസംഗത്തിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്, അറിഞ്ഞവരാണ്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു ആവശ്യം വന്നാൽ, ഒരു വിഷമം വന്നാൽ, പ്രയാസങ്ങൾ വന്നാൽ ഈ ദിക്ർ, രണ്ട് ദിക്ർ അങ്ങോട്ട് ചൊല്ലിയാൽ അവൻ്റെ ഉദ്ദേശങ്ങൾ, അവൻ്റെ എന്താണ് ആവശ്യങ്ങൾ എന്താണ് പൂർത്തിയാക്കപ്പെടുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
ഇമാം ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇത് കൊണ്ട് ദുആ ചെയ്താൽ, ഈ രണ്ട് ഇസ്മു ചൊല്ലിക്കൊണ്ട് ഒരു മനുഷ്യൻ ദുആ ചെയ്താൽ അള്ളാഹു തീർച്ചയായും അത് നിറവേറ്റി കൊടുക്കുന്നതാണ്. ഈ രണ്ട് ഇസ്മുകൾ ചൊല്ലിക്കൊണ്ട് ഒരാൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവൻ്റെ ആഗ്രഹം, അവൻ്റെ ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമെന്ന് മഹാനായ ജഅഫർ ബിൻ സാദിഖ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. മഹാനായ ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു വീണ്ടും പറയുകയാണ്, ഇത് ഓതുന്നതിന് അനേകം രീതികളുണ്ട്. എങ്ങനെയാണ് ഓതേണ്ടത്? 1000 പ്രാവശ്യം നിത്യവും ഓതുക, അത് നിയ്യത്തോടു കൂടി. അവനിക്ക് എന്തോ ആഗ്രഹമാണോ എന്തുദ്ദേശമാണോ പൂർത്തിയാകാനുള്ളതെങ്കിൽ ആ ഉദ്ദേശം മനസ്സിൽ കരുതി 1000 പ്രാവശ്യം ഈ ദിക്റുകൾ ചൊല്ലി നിത്യവും 1000 പ്രാവശ്യം നിത്യവും ഓതുക. നിയ്യത്തോടു കൂടി ഓതണം. മനസ്സാന്നിധ്യം വിടാതെ അവൻ്റെ മനസ്സിൽ അവൻ്റെ ഉദ്ദേശങ്ങൾ എന്താണോ അത് മാത്രമുണ്ടാവാൻ പാടുള്ളൂ എന്നാണ്. മനസ്സാന്നിധ്യത്തോടുകൂടി, മനസ്സാന്നിധ്യം വിടാതെ ഈ ദിക്റ് 12 ദിവസം 12 വീതം 12 പ്രാവശ്യം 12 ദിവസം എന്താണ് 12 പ്രാവശ്യം 12 ദിവസമായിട്ട് അങ്ങനെ ചൊല്ലാം. അതുപോലെ തന്നെ 1,20,000 വീതം 40 ദിവസം ചൊല്ലുക. 1,20,000 എന്താണ് 40 ദിവസം കൊണ്ട് ചൊല്ലുക. ഇതിൻ്റെ ശക്തിയിൽ ആരും സംശയിക്കേണ്ടതില്ല. ഖുർആനും നബിവചനങ്ങളും ഒരിക്കലും ഖുർആനും നബിവചനങ്ങളും ഒരിക്കലും തെറ്റില്ലല്ലോ എന്നാണ് മഹാനായ ജാഫർ ബിൻ സാദിഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അതായത് ഖുർആനും ഹദീസിലും ഇത് ഒരുപാട് വന്നിട്ടുണ്ട്, അതിലൊക്കെ രേഖകളുണ്ട്. മഹാനായിരിക്കുന്ന ജഅഫർ ബിൻ സാദിഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. അപ്പോൾ ഈ രണ്ട് ദിക്ർ ഒന്നുകൂടി പറഞ്ഞു തരാം. യാ ഹയ്യു യാ ഖയ്യൂം ബിഹഖി ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. യാ ഹയ്യു യാ ഖയ്യൂം ബിഹഖി ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. യാ ഹയ്യു യാ ഖയ്യൂം ബിഹഖി ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ രണ്ട് ദിക്റുകളാണ് ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തആല ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും അള്ളാഹു സ്വാലിഹത്തായ അമാലുകളുടെ കൂട്ടത്തിൽ ചേർത്തി തരുമാറാവട്ടെ. നിങ്ങൾക്കൊക്കെ ഉപകാരമായ വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കുടുംബത്തിലേക്ക് പറഞ്ഞു കൊടുക്കുക. കുടുംബത്തിലേക്കും നിങ്ങൾ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് പറഞ്ഞു കൊടുക്കുക. ആവശ്യങ്ങൾ നിറവേറാൻ, ഉദ്ദേശങ്ങൾ പൂർത്തിയാവാൻ ഏറ്റവും മഹത്വമേറിയ രണ്ട് ദിക്റുകളാണ് ഇന്ന് ഞാൻ പറഞ്ഞു തന്നത്. മഹാന്മാരായിരിക്കുന്ന ഇമാം സയ്യിദ് സാദിഖ് ജാഫർ സാദിഖ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസാണ്. അതുപോലെ ഒരുപാട് മറ്റു മഹാന്മാരൊക്കെ പണ്ഡിതന്മാർ ഉലമാക്കളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്റുകളുമാണ്. ഈ ദിക്റുകൾ ഇതുപോലെ.